രണ്ടായിരത്തി നാനൂറ്റി എൺപത്തി ഒന്ന് പേജുള്ള കുറ്റപത്രം, നൂറ്റി നാൽപ്പത്തി ആറ് സാക്ഷിമൊഴികൾ. ഇനി B J P M L A ന്യായീകരിക്കാൻ ആരും വരേണ്ട എന്നാണ് കോടതി പറയുന്നത്. ഇനി തെളിഞ്ഞ കുറ്റം ചെറുതല്ല, ഗുരുതരമായതാണ് എന്നോർക്കണം. കഴിഞ്ഞ ശീതകാല സമ്മേളനത്തിൽ പാർലമെന്റിന് പുറത്ത് അമിത്ഷായുടെ അംബേദ്കർ പരാമർശത്തിനെതിരെ കലിതുള്ളിയ നേരത്ത് രാഹുൽ നാഗാലാൻഡിൽ നിന്നുള്ളൊരു വനിതാ എം പിയെ അപമാനിച്ചെന്ന് പറഞ്ഞ് നൽകിയ കേസ് ഇപ്പോൾ ക്രൈംബ്രാഞ്ചിൽ ഇരി ആണിരിക്കുന്നത് എന്നോർക്കണം. അന്ന് ഉപരാഷ്ട്രപതി ജഗദീപ് ധൻകർ പറഞ്ഞത് ഈ വനിതാ എം പി ഓടിക്കരഞ്ഞുകൊണ്ട് എൻ്റെ അടുത്തേക്ക് വന്നു, അത് ഞാൻ കാണാതിരിക്കില്ല എന്നൊക്കെയാണ്. അന്ന് അതാവോളം പൊക്കിപ്പിടിച്ച ബി ജെ പി പക്ഷേ കർണാടകയിൽ നടന്നത് മാത്രം അറിഞ്ഞില്ല, കണ്ടില്ല, കേട്ടില്ല. അതുകൊണ്ട് എന്തുണ്ടായി എന്ന് ചോദിച്ചാൽ കോടതി അവിടെ ഇടപെട്ടു. R R Nagar M L A ആയ മുനിരത്ന ലൈംഗിക പീഡനക്കേസിൽ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയ കുറ്റപത്രത്തിലാണ് വീണ്ടും ഗുരുതര കണ്ടെത്തലുകൾ. തന്നെ ഭീഷണിപ്പെടുത്തി ഒട്ടേറെ തവണ പീഡിപ്പിച്ചെന്ന് നാൽപ്പത് വയസ്സുകാരിയായ സാമൂഹിക പ്രവർത്തകയുടെ പരാതിയിലാണ് സർക്കാർ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചത്. കൃത്യമായി പറഞ്ഞാൽ B J P M L A രാഷ്ട്രീയ എതിരാളികളെ ഹണി ട്രാപ്പിൽ കുടുക്കാനും എയ്ഡ്സ് ബാധിതരാക്കാനും ശ്രമിച്ചതായി കർണാടക പോലീസ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ വരികയാണ്. ബി ജെ പി ഭരണത്തിൽ റവന്യൂ മന്ത്രിയായിരിക്കെ പ്രതിപക്ഷ നേതാവ് ആർ അശോകയെ എച്ച് ഐ വി സാന്നിധ്യമുള്ള രക്തം കുത്തിവെക്കാൻ പോലീസ് ഉദ്യോഗസ്ഥനായ ഇയാൻ റെഡ്ഡിയുമായി ചേർന്ന് മുനിരത്ന ഗൂഢാലോചന നടത്തിയതായും കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്. എന്നാൽ ശ്രമം പരാജയപ്പെട്ടതായും കണ്ടെത്തലുണ്ട്. മുനിരത്നയുടെ രണ്ട് അടുത്ത അനുയായികളും കേസിലെ പ്രതികളാണ്. രണ്ടായിരത്തി നാനൂറ്റി എൺപത്തി ഒന്ന് പേജുള്ള കുറ്റപത്രം, നൂറ്റി നാൽപ്പത്തി ആറ് സാക്ഷിമൊഴികളാണുള്ളത്. തെളിവുകളായി എണ്ണൂറ്റി അൻപത് രേഖകളുമുണ്ട്. രാഷ്ട്രീയ എതിരാളികൾ ഒതുക്കാൻ തന്നെ ഉപയോഗിച്ച് മുനിരത്ന ഹണി ട്രാപ്പ് ഒരുക്കിയെന്നതുൾപ്പെടെ പരാതിയുടെ ആരോപണങ്ങളിൽ തെളിവുണ്ടെന്നും കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്. കേസിൽ അറസ്റ്റിലായ മുനിരത്നയ്ക്ക് പിന്നീട് ജാമ്യം ലഭിച്ചിരുന്നു. മുൻ ഹോർട്ടിക്കൾച്ചർ വകുപ്പ് മന്ത്രിയായിരുന്ന മുനിരത്ന രാജരാജേശ്വരി മണ്ഡലത്തിൽ നിന്ന് നാലാം തവണയാണ് തെരഞ്ഞെടുക്കപ്പെടുന്നത്. എയ്ഡ്സ് രക്തം കുത്തിവെച്ച ശ്രമം നടത്തുക എന്നൊക്കെ പറഞ്ഞാൽ എങ്ങനെയാണ് ഇങ്ങനെയുള്ള ഒരാളെ ജനപ്രതിനിധിയാക്കുക? പക്ഷേ ബി ജെ പിയിൽ പറ്റും എന്നാണ് ഇതൊക്കെ തെളിയിക്കുന്നത്.